ചേട്ടാ, അപ്പോൾ ഇവിടെ എത്ര രൂപ തൊട്ട് ഹെൽമെറ്റുകളുണ്ട്?
ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്ക് ഉള്ളത് അറുന്നൂറ് രൂപ തൊട്ടുള്ള ഹെൽമെറ്റുകളാണ്.
അറുന്നൂറ് രൂപ തൊട്ട് എത്ര രൂപ വരെയുള്ളതുണ്ട്?
അറുന്നൂറ് രൂപ തൊട്ട് രണ്ടായിരം രൂപ വരെ റേഞ്ചുള്ള ഹെൽമെറ്റുകളാണ് ഞങ്ങളിപ്പം ചെയ്യുന്നത്.
കാരണം ഈ ഒരു കാലത്ത് പുറത്തോട്ടിറങ്ങിയ മുക്കിലും മൂലയിലും സി സി ടി വികളാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഹെൽമെറ്റ് ഇല്ലാതെ ഇറങ്ങാൻ പറ്റുന്നില്ല. നമ്മൾ അത്യാവശ്യത്തിന് ഇറങ്ങുമ്പോഴായിരിക്കും പെറ്റി വരുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് പറ്റുന്ന ബഡ്ജറ്റ് തൊട്ട് ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
അപ്പോൾ ഏതൊക്കെയാണ് അറുന്നൂറിൻ്റെ ഹെൽമെറ്റുകൾ?
അറുന്നൂറിന്റെ ഹെൽമെറ്റ് വരുന്നത് ഫുൾ ഹെൽമെറ്റ് വരുമ്പോഴേക്കും വരുന്നത് ഇത് ഈ ഐറ്റം I S I തന്നെയാണ്. I S I ഇല്ലാത്ത ഒരു ഹെൽമെറ്റ് ഇവിടെ ഇല്ല.
ഇല്ല,
ഇത് ഇത് ആ, പിന്നെ ഇത് ഇതിന്റെ തന്നെ അറുന്നൂറ് രൂപ തന്നെയാണ്.
ആ പ്രിന്റ് ഉള്ളത് അറുന്നൂറിൻ്റെയാണ്. ആ
പിന്നെ അതേപോലെ ആ പ്ലെയിൻ പ്ലെയിൻ ആയിട്ട് പ്ലെയിൻ വേണ്ട, ഡിസൈൻ വേണ്ടെന്നുണ്ടെങ്കിൽ പ്ലെയിന്, ഇതൊക്കെ അറുന്നൂറിന്റെ തന്നെ ഐറ്റമാണ്.
ആ
പിന്നെ ലേഡീസിന്റെ ഹാഫ് വരുന്നതും ഇത് അറുന്നൂറിന്റെ ആണ്. അതിന്റെ തന്നെ വേറെ പല കളേഴ്സ് വരും, അത് അറുന്നൂറിന്റെയാണ്. പിന്നെ വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ തൊട്ട് കമ്പനി ഐറ്റംസ് അവൈലബിൾ ആണ്. അതായത് വേഗയുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് വേഗയുടെ എണ്ണൂറ്റി തൊണ്ണൂറിനുണ്ട്, സ്റ്റീൽ ബേഡിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഉണ്ട്.
വേഗയുടെ ഉണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി.
അതായത് തൊള്ളായിരം രൂപ ഏകദേശം വെച്ച് റേഞ്ച് തൊട്ട് കമ്പനി സാധനം ലഭ്യമാണ്.
ഇതല്ലേ വേഗയുടെ തൊള്ളായിരത്തിൻ്റെ?
അല്ല, അത് വേഗയുടെ ആയിരത്തിന്റെ ഫുള്ളാണ്.
ആ തൊള്ളായിരത്തിൻ്റെ അപ്പോ ഇല്ല.
അതിപ്പോ സ്റ്റോക്കില്ല അതിന്റെ. ആ അതെ, ഇപ്പൊ ഇത് സ്റ്റഡ്സിന്റെ ആണ്, തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വരുന്നതാണ്. അങ്ങനെ ഏകദേശം തൊള്ളായിരം രൂപ തൊട്ട് മേളിലോട്ടാണ് കമ്പനി ഐറ്റം വരുന്നത്. പിന്നെ നമ്മൾ നിസ്സാര ലാഭത്തിന് വേണ്ടി ഇപ്പം I S I ആണെങ്കിൽ പോലും അത് ഈ ഇപ്പം കമ്പനി സാധനമാണ് നമ്മൾ മേടിക്കുന്നെങ്കിൽ അത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ഒരു കംപ്ലൈന്റും വരത്തില്ല. ലോക്കലിനെ ഇപ്പം നമ്മൾ ഈ കൊടുക്കുന്ന ഇപ്പം അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ ഹെൽമെറ്റിന് ഇപ്പം എവിടെ ആണെങ്കിലും ചിലപ്പോൾ ഓൺലൈനിലും കിട്ടുന്നുണ്ട് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ. അതിനൊക്കെ നമുക്ക് ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞ സാധനം നമുക്ക് കടക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതിന്റെ സൈഡ് അങ്ങ് പറഞ്ഞു വരും. സൈഡ് പറഞ്ഞു വരും എന്ന് പറയുന്നത് ഉദാഹരണം ഉൾപ്പെടെ കാണിച്ചു തരാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ ആ മോഡൽ കാണിക്കാൻ ദേ ഇതാണ്. ഇപ്പം മറ്റുള്ള ഇപ്പം കമ്പനി ഹെൽമെറ്റ് അല്ലെങ്കിൽ വരുന്നതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല പേസ്റ്റിംഗ് ആയിരിക്കും, ഇവിടെ നിന്നൊന്നും ഇത് പറഞ്ഞു വരത്തില്ല ഈ സാധനങ്ങൾ.
ആ
പക്ഷെ ലോക്കൽ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയാൽ നമ്മളത് പറഞ്ഞു തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് കാരണം നമ്മളിപ്പം പത്ത് പതിനാല് വർഷമായിട്ട് ഇവിടെ കച്ചവടം നടത്തുന്നതാണ്, നമുക്കറിയാവുന്നവരാണ് ഭൂരിഭാഗം വരുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെയും ലോക്കൽ മാക്സിമം കൊടുക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. കാരണം വെച്ചാൽ ഇതിന്റെ എന്ന് പറയുന്നത് പേസ്റ്റിങ് ഇവിടെ അല്ല വരുന്നത്, ഈ ബീഡിങ്ങിലാണ് വരുന്നത്. ഈ ഈ ബീഡിങ്ങിലാണ് ഇതിന്റെ പേസ്റ്റിങ് വരുന്നത്. ഈ ബീഡിങ് ഇളകിയാൽ അത് ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞ് ഇളകാം, ചിലപ്പം രണ്ട് മാസം കഴിഞ്ഞ് ഇളകാം, അല്ലെങ്കിൽ ചിലപ്പം ആറ് മാസം കിടക്കാം. അത് ഈ പറഞ്ഞ പോലെ ഉപയോഗിക്കുന്നതിന്റെ അല്ല, അതിന്റെ പശയുടെ ഇതുപോലെ ഇരിക്കും. അപ്പൊ ഈ ബീഡിങ് ഇളകി കഴിഞ്ഞാൽ ഇവിടുന്ന് മൊത്തം പറഞ്ഞു പോകും. അപ്പൊ എങ്ങനെ പോയാലും അറുന്നൂറ് രൂപ ഏതൊരു കടയിൽ ഇറങ്ങിയാലും ഒരു അറുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്ങിലെ ഈ ടൈപ്പ് ഹെൽമെറ്റ് കിട്ടത്തുള്ളൂ. അതിന്റെ കൂട്ടത്തിൽ ഒരു മുന്നൂറ് രൂപ കൂടി ഇട്ട് കഴിഞ്ഞാൽ കമ്പനി നമ്മുടെ തലയ്ക്ക് ആൾറെഡി സേഫ്റ്റി തന്നെ ആയിരിക്കും. ഇതിന് സേഫ്റ്റി ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് അത്ര കമ്പനിയുടെ ആകുമ്പോൾ നമുക്ക് അതിനൊരു ഗ്യാരണ്ടി ഉണ്ടല്ലോ. ഇപ്പം സ്റ്റഡ്സ് ആണെങ്കിലും സ്റ്റീൽ ബേഡ് ആണെങ്കിലും വേഗ ആണെങ്കിലും അങ്ങനെയുള്ള പല കമ്പനികളുടെ ഇപ്പം എർഗോ അങ്ങനെ കുറേ കമ്പനി ഉണ്ട് ബ്രാൻഡഡ്. അതിനൊക്കെ എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് കംപ്ലൈൻറ്റ്സ് വരത്തില്ല, നമുക്ക് ലോങ് ലാസ്റ്റിംഗും കിട്ടും. അതാണ് കമ്പനി ഹെൽമെറ്റിനെ ആ സ്റ്റോക്ക് ഓർഡർ കൊടുത്തിരിക്കുവാണ്.
അപ്പോൾ കുറച്ച് സ്റ്റോക്കൊക്കെ വരാനുണ്ട് ഇനി. ഇനിയും സ്റ്റോക്ക് ആ തൊള്ളായിരത്തിൻ്റെ വേഗയൊക്കെ വരാനുണ്ട്.
അയ്യാ, തൊണ്ണൂറിന്റെ വേഗ വരാനുണ്ട്. പിന്നെ അത് ആയിരത്തിന്റെ ഫുൾ ഹെൽമെറ്റ് നമ്മൾ ആയിരത്തിന്റെ എടുക്കാറുള്ളൂ.
ഇപ്പൊ കാണിച്ച ആയിരത്തിന്റെ വേഗം നേരത്തെ ആയിരത്തിന്റെ. അപ്പൊ ഈ പ്രിന്റഡ് വരുന്ന ഈ ഇതൊക്കെയോ?
അതും ഈ പറഞ്ഞ വേഗ എന്ന് പറയുമ്പോഴേക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ തൊട്ട് വരും. ഇതിപ്പോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് തൊട്ട് വേഗയുടെ പ്രിന്റ് വരുന്നുണ്ട്. റേഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിന്റെ പേര് വരുന്നത്, റേഞ്ചർ എന്നാണ് പേര്. ഇതിപ്പം റൈഡർ ആണ് സ്റ്റഡ്സിന്റെ. ഇതിന് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ആ ഗ്രാഫിക്സ് ഉണ്ട്. പിന്നെ വേഗയുടെ ബോൾട്ട് ഉണ്ട്, അതാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ബോൾട്ട്. ഇത്
അല്ല, അപ്പൊ ചേട്ടൻ ഈ ഹെൽമെറ്റ് ഒക്കെ പോയി എടുക്കുവാണോ അതോ കൊറിയർ സർവീസ് ആണോ?
അല്ല, കൊറിയർ വഴിയാണ് വരുന്നത്. പോയി എടുത്തോണ്ടൊരു നടക്കത്തില്ല നമ്മളെ ഹെൽമെറ്റ്.
ആ
നമുക്കിപ്പം ഇത്രയും വർഷമായിട്ട് നമുക്കറിയാം പുതിയ പുതിയ മോഡൽസ് വരുന്നത് ആൾറെഡി ഫോട്ടോസ് വരും. ഫോട്ടോസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാമ്പിൾ വരും, അതനുസരിച്ച് ഓട്ടോ അനുസരിച്ച് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ മതി. വിളിച്ചു പറഞ്ഞതനുസരിച്ച് കൊറിയറിൽ വരും.
പിന്നെ ഹെൽമെറ്റ് മാത്രമല്ല, ജാക്കറ്റ്, കൈയിടുന്ന മറ്റേ ഇത്
ജാക്കറ്റ് ഉണ്ട്, റൈഡിങ് ഗ്ലൗസ് ഉണ്ട്, ഗ്ലാസ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ വെച്ചാൽ മിക്ക ഒരുമാതിരിപ്പെട്ട എല്ലാ കടക്കാരും ഹെൽമെറ്റ് വിൽക്കുന്നേ ഉള്ളൂ, അതിന്റെ സർവീസിങ് എവിടെയും ഇല്ല. നമുക്കിവിടെ നമുക്കിവിടെ സർവീസ് ഉണ്ട്.
അതുമുണ്ട് ഇവിടെ.
അതിന്റെ ഇപ്പൊ സ്റ്റഡ്സിന്റെ ആണേലും വേഗയുടെ ആണേലും അഥവാ ലോക്കൽ ഹെൽമെറ്റിന്റെ ആണേലും ഗ്ലാസസ് മൊത്തം ഐറ്റംസ്, അതിന്റെ സ്ക്രൂസ് എല്ലാം കമ്പനി സാധനം തന്നെ. അതിന്റെ സ്പെയർ പാർട്സ് ഉൾപ്പെടെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇതല്ലേ ജാക്കറ്റ്
പിന്നെ ജാക്കറ്റ്സ് ജാക്കറ്റ്സ് ഒക്കെ എന്ന് പറയുമ്പോഴേക്കും ആലപ്പുഴയിൽ എൻ്റെ ഒരു അറിവിൽ, ഇത്രയും വർഷത്തെ അറിവിൽ ആലപ്പുഴയിൽ ജാക്കറ്റ് മാത്രം അല്ലെങ്കിൽ ജാക്കറ്റ് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു കടയില്ല, നമുക്ക് ഉള്ളൂ ജാക്കറ്റ്. കാരണം പല ടൈപ്പ് വെറൈറ്റി ഐറ്റംസ് ജാക്കറ്റ്സ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അത് മഴയത്തിടുന്ന മാത്രമല്ല, അതായത് വെയിലത്തും ഇടാം മഴയത്തും ഇടാം, ആ ടൈപ്പുള്ള ജാക്കറ്റ്സ് നമുക്കുണ്ട്. അതായത് മഴ എത്ര വലിയ മഴയ്ക്കകത്തും ഒരു തുള്ളി പോലും വെള്ളം ലീക്ക് ചെയ്യാത്ത ജാക്കറ്റ്സും നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്. പിന്നെ റെയിൻകോട്ടും ഉണ്ട്. പക്ഷെ റെയിൻകോട്ട് ഇപ്പൊ പൊതുവേ ഇല്ല.
ഇല്ല, റെയിൻകോട്ട് ഇട്ടിട്ടില്ലെന്നുള്ളൂ. റെയിൻകോട്ടിന്റെ സ്റ്റോക്ക് അവിടെ ഉണ്ട്.
അല്ല, റെയിൻകോട്ട് ഇവിടെ ഉണ്ട്, കച്ചവടം പൊതുവേ ഇല്ല. മറ്റേ റെയിൻകോട്ട് വന്നു നൂറ് രൂപയുടെ റെയിൻകോട്ട് വന്നു പിന്നെ
ആ കച്ചവടം പൊതുവെ ആ പ്ലാസ്റ്റിക്കിന്റെ നൂറ് രൂപ ഇറങ്ങിയതിന് ശേഷം പൊതുവെ ഉള്ള റെയിൻകോട്ടിന്റെ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇവിടുന്ന് എടുക്കുന്നവരുടെ ഇത് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പം ആലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, ഈ പറഞ്ഞ മാന്നാറിൽ നിന്നും ആലപ്പുഴയിൽ നിന്ന് എത്ര കിലോമീറ്റർ ദൂരെ ചേർത്തലയിൽ നിന്നൊക്കെ നമുക്ക് റെഗുലറായിട്ട് വന്നെടുക്കുന്നവരുണ്ട്. അതായത് എല്ലാ വർഷവും വന്നെടുക്കത്തില്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടൊക്കെ അവർ വരത്തുള്ളൂ. ഈ കടയും തപ്പി തന്നെ ഇവിടെ വന്ന് എടുക്കുന്നവരുണ്ട്. കാരണം നമ്മുടെ ക്വാളിറ്റിയാണ്. കാരണം ഈ തൊള്ളായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള പാൻറ് ഷർട്ട് ആണെങ്കിലും ഫുൾ കോട്ടും നമ്മളിൽ ഉണ്ട്. അഞ്ഞൂറിന്റെ ഉണ്ട്, പക്ഷെ അത് വെള്ളം ലീക്ക് അടിക്കും. തൊള്ളായിരം തൊട്ടുള്ളതിനകത്ത് എത്ര വലിയ മഴയാണേലും അതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം അകത്തോട്ട് ലീക്ക് അടിക്കത്തില്ല. അത് ഗ്യാരണ്ടിയാണ്.
ക്വാളിറ്റി പറഞ്ഞുകൊണ്ടേ കൊടുക്കത്തുള്ളൂ, പറഞ്ഞുകൊണ്ട് തരത്തുള്ളൂ.
അത് ക്വാളിറ്റി പറഞ്ഞിട്ടേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഒരു തുള്ളി സേഫ്റ്റിയും ക്വാളിറ്റിയും അത് ഇവിടെ നിന്ന് എടുക്കുന്ന എല്ലാവർക്കും അറിയാം.
ആൾക്കാരുടെ സേഫ്റ്റിയും ക്വാളിറ്റിയും മസ്റ്റ്.
ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരത് കമന്റ് കിട്ടുള്ളൂ.
ആ ഒന്നും രണ്ടും അല്ല, എത്രയാ പതിനാറ് വർഷമാ, പതിനാറ് വർഷം കൊണ്ടുള്ള കടയാണ്.
പതിനാറ് വർഷമായിട്ട്
ഒരു കുഞ്ഞു കടയാണെങ്കിലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. കാരണം ചേട്ടൻ നേരത്തെ പറഞ്ഞ് ആലപ്പുഴയിൽ തന്നെ ജാക്കറ്റ് ഇങ്ങനെ ഹെൽമെറ്റ് വിൽക്കുന്ന കടയില്ല, പക്ഷേ ഇവിടെ ജാക്കറ്റ് വരെ ഉണ്ട്. അത് പല പല മോഡൽ ദേ അവിടെയൊക്കെ പൊട്ടിക്കാതെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നല്ല വെറൈറ്റി
പൊടിയുടെ ശല്യം ഉള്ളതുകൊണ്ടാണ് കൂടുതൽ ഡിസ്പ്ലേ ചെയ്യാത്തത്.
ഉണ്ടോ?
വൈകുന്നേരം ആകുമ്പോൾ പുറത്ത് ഡിസ്പ്ലേ ചെയ്യും ജാക്കറ്റ്.
ഏ കൊച്ചു പിള്ളേരുടെ ഹെൽമെറ്റൊക്കെ ഉണ്ട്. ഇത് എത്ര രൂപ കൊച്ചു പിള്ളേരുടെ ഹെൽമെറ്റ്?
എണ്ണൂറ് രൂപ
ഇതിലും കൊച്ചു ഹെൽമെറ്റ് ഇല്ലേ?
ഉണ്ട്, മൂന്ന് വയസ്സ് തൊട്ടുള്ളതുണ്ട്. അത് സ്റ്റഡ്സിന് മാത്രമേ ഉള്ളൂ. അത് അത്രയും ചെറുത്, അഞ്ഞൂറ്റി നാൽപ്പത് എം എം ആണ് വരുന്നത്. ഒരു മൂന്ന് വയസ്സ് ഉള്ള കുട്ടികൾക്ക്, മൂന്ന് നാല് വയസ്സ്.
ആ
എന്നാലും വയസ്സ് നമുക്ക് പൊതുവെ ഇതിനകത്ത് ഹെൽമെറ്റ് പറയാൻ പറ്റത്തില്ല, തലയുടെ വലിപ്പമാണ്. കാരണം എന്നാലും മൂന്ന് വയസ്സ് നോർമലി ഉള്ള പിള്ളേർക്കിടാം. അതിന് ആയിരത്തി ഇരുപത്തഞ്ച് ആയിരം രൂപയ്ക്കാണത് കൊടുക്കുന്നത് സ്റ്റഡ്സിന്റെ.
അപ്പോൾ എത്ര മണിക്ക് കട തുറക്കും?
കട രാവിലെ തുറക്കുന്നത് ഒമ്പതര മണിക്കാണ്, രാത്രി എട്ട് മണി വരെ കട കാണും. പിന്നെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ബോർഡിൽ നമ്പർ ഉണ്ട്. നമ്പർ വിളിച്ചാൽ ഏത് പാതിരാത്രിക്കും നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ട്.
എടുത്ത് കൊടുത്തരും.
ആ രാവിലെയും.
അപ്പോൾ ഈ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
കറക്റ്റ് ലൊക്കേഷൻ വരുന്ന ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊങ്ങിണി ചുടുകാട് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ തിരുമല, അതായത് ഏൻപുരം തിരുമല ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ കാണിക്ക വഞ്ചിയുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
പിന്നെ ഇടുമ്പോഴും ഇടും താഴോട്ട് ഇടുമ്പോഴും അങ്ങനെ ചെയ്യാം.
ആ ഇങ്ങനെ പിടിച്ചിട്ട് ഇട്ടാൽ മതി. അതല്ലെങ്കിൽ പിന്നെ ഗ്ലാസ് മാറേണ്ടി വരും. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഗ്ലാസ്സിന് വരും.
മാത്രമല്ല.
ഗ്ലാസ് ഉപയോഗിച്ചാൽ മതി എന്ന് പറയും. നമ്മൾ നിർബന്ധിച്ച് പുള്ളിയെ കൊണ്ട് ഗ്ലാസ് മാറിപ്പിക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്നുള്ള ഒരാളുടെ കയ്യിൽ എടുക്കാൻ കാണുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ പുള്ളി ഗ്ലാസ് മാറ എന്നാ ഗ്ലാസ് മാറിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്ലാസ് മാറിയിട്ട് കൊടുത്തു തന്നെ. കാരണം ഒരാളുടെ കയ്യിൽ പിടിച്ച് നമുക്ക് കച്ചവടം മേടിക്കുക എന്നൊരു താല്പര്യം നമുക്കില്ല.
ആ ഇല്ല,
തൽക്കാലത്തേക്ക് ഒപ്പിക്കാൻ വേണ്ടി പുള്ളിക്ക് എന്താ ചെയ്യുക എന്ന് വെച്ചാൽ അത് പരിഹാരം പറഞ്ഞു കൊടുത്തു, അത്രേ ഉള്ളൂ.
ഒരു കസ്റ്റമർ വന്ന് അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് വിട്ട്.
ഇനി പുള്ളിക്ക് മാറണമെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ മാറിക്കൊടുക്കും.
ആ ചേട്ടൻ ഇവിടെ നിന്ന് തന്നെ ഹെൽമെറ്റ് മേടിച്ചതാണ്.
അല്ല, നമ്മുടെ ഹെൽമെറ്റ് അല്ലെന്ന് തോന്നുന്നത്.
അല്ല,
പുള്ളിക്ക് എന്തോ ഇവിടെ വരുന്ന കസ്റ്റമർ അല്ലെങ്കിൽ ഇവിടെ വരത്തില്ല, ചിലപ്പോൾ വന്ന കസ്റ്റമർ ആയിരിക്കാം.
ഇവിടെ നിന്നല്ല, എവിടെ നിന്ന് മേടിച്ചാലും റിപ്പയറിന് വന്നാൽ ഈ ഒരു കടയിലുണ്ട്.
എന്തായാലും
കാരണം ചില ഹെൽമെറ്റ് കടയിൽ നമ്മൾ പുറത്തു പോയി ചെയ്യേണ്ടി വരും.
നമ്മുടെ കയ്യിലുണ്ട്,
ഇത് ഈ ഹെൽമെറ്റ് കടയിൽ തന്നെ ഇത്രയും പ്രത്യേകതകളൊക്കെ ഉണ്ട്.
ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ.
കാരണം ജാക്കറ്റ് തന്നെ ചേട്ടൻ പറഞ്ഞു, ജാക്കറ്റ് ഈ ഓരോ പേഴ്സൊക്കെ ഉണ്ട്, കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ലൊക്കേഷന് വരുന്നവരെല്ലാം ഇവിടെ കയറി മേടിക്കുക. കാരണം വേറെ ഒന്നുമല്ല, പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട് ചേട്ടന്. ഇത് എക്സ്പോർട്ട് ചെയ്ത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഇത് ബാംഗ്ലൂര്, ബാംഗ്ലൂര് കമ്പനിയിൽ നിന്ന്
ബാംഗ്ലൂർ. ബാംഗ്ലൂർ കമ്പനി നേരെ വരുവാണ്. അത് നേർക്ക് നേരെ ഉള്ള ഇതാ.
നേരിട്ട് ഞാൻ പോയെടുക്കുവാ. ജാക്കറ്റ്സ് ഞാൻ പോയി തന്നെ എടുക്കുന്നത്. കാരണം അത് നമ്മൾ ഈ ഹെൽമെറ്റ് നോക്കുന്ന പോലെ വാട്സാപ്പിൽ ഫോട്ടോ നോക്കി എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് ഇടുന്ന മെറ്റീരിയൽസ് നോക്കണം. മെറ്റീരിയൽ കാരണം അകത്ത് ജാക്കറ്റിനുള്ളിൽ വെള്ളം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇട്ടിരിക്കുന്ന മെറ്റീരിയൽസ് വരും. കാരണം ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, തൊള്ളായിരത്തിന്റെ ജാക്കറ്റ് കിടപ്പുണ്ട്, അറുന്നൂറിന്റെ ജാക്കറ്റ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ് പല റേഞ്ച് സാധനമുണ്ട്. അപ്പം ഇത് എന്ന് പറയുമ്പോഴേക്കും ഇതിനകത്ത് കിടക്കുന്ന മെറ്റീരിയൽ വെള്ളം പിടിക്കാത്ത മെറ്റീരിയൽ ആയിരിക്കണം. അങ്ങനെ നോക്കി ജാക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ മെയിൻ നോക്കണം. പിന്നെ വലിയ മഴ എന്ന മഴ സമയത്ത് ഇടാനാണെങ്കിൽ ഇത് ഇങ്ങനെ വരുന്ന സാധനങ്ങൾ പറ്റത്തില്ല.
സിബാ.
സിബ് സിബ് ഇങ്ങനെ വരരുത്, സിബ് മൂടി തന്നെ ഇരിക്കണം.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഗ്യാപ്പിൽ വരുന്ന വെള്ളം അകത്ത് കയറി ഇവിടെ മൊത്തം നനയും.
നാനേ അതെ, അതിൻ്റെ
ആ ഇപ്പൊ അതെ, ഇത് കണ്ടോ, ഈ ടൈപ്പ് എന്ന് പറയുമ്പോഴേക്കും റിവേഴ്സിബിൾ ആണ്, തിരിച്ചും മറിച്ചിടാവുന്ന മെറ്റീരിയലാണ്. ജസ്റ്റ് കാണിച്ചു തരാം.
അത് ഹോണ്ടയുടെ കമ്പനിയുടെ ആണോ?
അല്ല, ഇത് കണ്ടോ, ഇത് തിരിച്ചിടുമ്പോഴേക്കും ഈ ഡിസൈൻ പുറത്തു വരും.
ആ
തിരിച്ചും മറിച്ചും നമുക്ക് ഇടാവുന്ന സാധനമാണ്. ഇത് തൊള്ളായിരം രൂപയുടെ സാധനമാണ്. അപ്പം ഇത് തൊള്ളായിരം രൂപയേ ഉള്ളൂ.
അത് തൊള്ളായിരം രൂപയാണോ അതിന്?
അപ്പം ഇത് എന്ന് പറയുന്നത് ഇങ്ങനെ ഇടാം നമുക്ക്, തിരിച്ചും മറിച്ചും, അതായത് റിവേഴ്സിബിൾ എന്ന് പറയും, തിരിച്ചും മറിച്ചും ഇടാം. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ വെള്ളം എന്ന് പറഞ്ഞ സാധനം വലിയ ഒരുമാതിരി പിടിച്ച നല്ല മഴയ്ക്കാണെങ്കിലും അകത്ത് വെള്ളം കയറത്തില്ല. ഇതും തൊള്ളായിരം രൂപ എന്ന സാധനമാണ്. ഇതും ഈ പറഞ്ഞ പോലെ റിവേഴ്സിബിൾ ഐറ്റംസ് ആണ്, തിരിച്ചും മറിച്ചിടാവുന്ന. അങ്ങനെ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. ഇപ്പം ചൂട് സമയത്ത് ഇടുന്നുണ്ട്, തണുപ്പ് സമയത്ത് ഇടുന്നുണ്ട്, അകത്ത് ഊളനുള്ള ഐറ്റംസ് ഉണ്ട്. അതും ഇവിടെ തന്നെ ദേ ഇതൊക്കെ എന്ന് പറയുന്നത് അകത്ത് ഊളനുള്ള ഐറ്റംസ് ആണ്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ തണുപ്പിനിടാൻ പറ്റുന്ന സാധനം.
ആ
അത് നമ്മൾ ഫോട്ടോസിൽ വാട്സപ്പിൽ ഫോട്ടോ നോക്കിയാണ് എടുക്കുന്നതെങ്കിൽ അകത്തെ മെറ്റീരിയൽ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതുകൊണ്ടാണ് ജാക്കറ്റ് മാത്രം എടുക്കാൻ വേണ്ടി ഞാൻ പർച്ചേസിനായിട്ട് തന്നെ പോകും.
ഇതിനൊക്കെ എന്ത് വിലയായിരിക്കും അപ്പോൾ?
ഗ്ലൗസ് അത് നാനൂറ്റമ്പത് രൂപ റേഞ്ച് വരും. ഇരുന്നൂറ്റി ഇരുപത് തൊട്ടുള്ള റേഞ്ച് ഉണ്ട്. ഗ്ലൗസ് ഇപ്പം ഞാൻ പറയാം, നമ്മൾ പോകാൻ നേരത്തേക്ക് ഗ്ലൗസ് പർച്ചേസ് ചെയ്യത്തുള്ളൂ. ഇപ്പം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ പോകും ഗ്ലൗസ് എടുക്കാൻ വേണ്ടി തന്നെ. കാരണം ഗ്ലൗസ് ഈ പറഞ്ഞ പോലെ ക്വാളിറ്റിയാണ്. സംഭവം നോക്കുമ്പോൾ പ്രോ ബൈക്കർ എന്ന് പറഞ്ഞ ഒരു പേരിൽ വരും, പല പേരിൽ വരുന്നുണ്ട്, കെ ടി എൻ പേരിൽ വരുന്നുണ്ട്. പക്ഷെ പ്രോ ബൈക്കർ എന്ന് പറയുന്നതിന് തന്നെ ക്വാളിറ്റി പല ടൈപ്പ് ക്വാളിറ്റി ഉണ്ട്. ഇത് അല്പം കുറഞ്ഞ ക്വാളിറ്റിയാണ്, ഇതിനൊക്കെ കൂടിയ ക്വാളിറ്റി ഉണ്ട്. നമുക്കത് കൈ പിടിച്ച് നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ചില ഐറ്റംസ് ഫോട്ടോ നോക്കി നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ കാലത്ത് മുക്കിലും മൂലയിലും ക്യാമറകളാണ്. കാരണം പുറത്തോട്ട് നമുക്ക് ഇറങ്ങാമല്ലോ. പെട്ടെന്നൊരു അത്യാവശ്യത്തിനായിരിക്കും വീട്ടുകാരെയും കൊണ്ട് പെട്ടെന്ന് പോകുമ്പോൾ ദേ പറ്റി, വീട്ടിൽ വരുമ്പോൾ ഒരു മെസ്സേജ് പറ്റാ.
ഇപ്പോഴത്തെ കാലത്ത് അത് പ്രത്യേകിച്ചുമാണ്. പണ്ടെന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്, എവിടെയെങ്കിലും പോലെയല്ല ജസ്റ്റ് വേണം.
പുറകെ ഇരിക്കുന്നവർക്ക് വേണ്ട, ഇത് പുറകെ ഇരിക്കുന്നവർക്കും വേണം.
കാരണം പണ്ടെന്ന് പറയുമ്പോൾ ഞാൻ വർഷങ്ങളോളം റൂട്ടിൽ, കാരണം ഞാൻ ഈ പത്ത് പതിനാറ് വർഷം കട തുടങ്ങി, അതിന് മുമ്പ് ഞാൻ പത്ത് പതി പതിനാറ് കൊല്ലത്തോളം വേറൊരു ഷോപ്പിൽ സെയിൽസിലും മറ്റേതിനൊക്കെ ആയിട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അന്നൊക്കെ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ആൾറെഡി ഞാൻ ഹെൽമെറ്റ് വെക്കാറുണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് ദൂരെ തന്നെ ഒരു ചെക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴും അതേപോലെ മെയിൻ ജംഗ്ഷൻ വരുമ്പോഴേക്കും ശ്രദ്ധിച്ചു പോയാൽ മതി. പോലീസ് ചെക്കിംഗ് ആണെങ്കിൽ ഇപ്പൊ അങ്ങനെയല്ല, ക്യാമറയാണ്. അതിൽ ചില ക്യാമറ ഇപ്പൊ വർക്കിംഗ് അല്ല, ചിലത് നല്ല ക്യാമറ വർക്കിംഗ് ചെയ്യും. നിസ്സാരം എൻ്റെ വൈഫിന് തന്നെ ഒരു മൂന്ന് മാസം മുമ്പ് ഒരു പെറ്റി വന്നു, പുതിയ വണ്ടി എടുത്തതിന് ശേഷം എൻ്റെ പേര് തന്നെ വന്നു ചെക്കിങ്. അത് ആൾറെഡി വൈഫും വെച്ചിട്ടുണ്ടായിരുന്നു, മോളും വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കല്യാണ പരിപാടിക്ക് പോയതാ. പുറകിൽ ഞാനല്ല വണ്ടി ഓടിച്ചത്, വൈഫാണ്. വൈഫിന് ലൈസൻസ് ഒക്കെ ഉള്ളതാണ്. തിരിച്ചു വരാനത്തേക്ക് മോള് കയ്യിൽ ഹെൽമെറ്റ് ഉണ്ട്, സംസാരിച്ച് വരാൻ നേരത്തേക്ക് തലയിൽ വെക്കാൻ മറന്നുപോയി. കറക്റ്റ് കൈതവന എന്നുള്ള അവിടെ നിന്ന് അഞ്ഞൂറ് രൂപ പെറ്റി വന്ന് കിടക്കുന്നു. അപ്പൊ പോലീസിനെ അല്ല പേടിക്കേണ്ടത്, ക്യാമറ പേടിപ്പിക്കേണ്ടത്.
അല്ല, പുറകെ ഇരിക്കുന്നവർക്കുണ്ട്.
ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കുക, ഒരു നിസ്സാര അറുന്നൂറ് രൂപ ഹെൽമെറ്റ് തുടങ്ങും, തൊള്ളായിരം രൂപയ്ക്ക് ബ്രാൻഡഡ് തൊട്ടുള്ള ഹെൽമെറ്റ് നമുക്ക് കിട്ടും. ഒരു ഹെൽമെറ്റ് മേടിച്ച് തലയിൽ വെച്ചാൽ ഒന്ന് നമ്മുടെ സുരക്ഷിതത്വം, നമ്മുടെ കാരണം ഒരു തലയ്ക്ക് എങ്ങാനും ചെറുതായിട്ട് ഒരു പട്ടി വട്ടം ചാടിയിട്ടാണെങ്കിൽ പോലും താഴെ വീണു കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് അത് നേരെ തലയായതുകൊണ്ട് തന്നെ ഒന്ന് നേരെ ആകണം എന്നൊന്നില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാൽ പോലും നമ്മുടെ തല ഈ പറഞ്ഞ പോലെ പഴയ രീതിയിൽ വരണമെന്നില്ല. അപ്പൊ നിസ്സാരം ഒരു ആയിരം രൂപയ്ക്ക് അടുത്ത് വരുന്ന ഒരു ഹെൽമെറ്റ് മേടി നമ്മ മേടിച്ചിട്ട് പോലീസിനെ അല്ലെങ്കിൽ തെറ്റിയോ പേടിച്ചിട്ടല്ല അത് വെക്കുന്നത്, സുരക്ഷിതം തന്നെയാണ്.
ഓക്കെ.